Hello guys, welcome back to Luv Cut. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ട് എങ്ങനെ ഒരു ബോട്ട് നെക്ക് വെട്ടിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ 4 ഇഞ്ച് കഴുത്തകലമാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ 4 ഇഞ്ച് കഴുത്തകലം മാർക്ക് ചെയ്യാം. താഴോട്ട് നമുക്ക് വേണേൽ 3.5 എടുക്കാം. പക്ഷേ എനിക്ക് എത്ര കയറ്റം വേണ്ടാത്തതുകൊണ്ട് ഞാൻ 4 ഇഞ്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. 3.5 നമ്മുടെ കഴുത്ത് എത്ര ബോർഡിനൊക്കെ എത്ര കയറിയിരിക്കണോ അത്രയും നമുക്ക് കഴുത്തിറക്കം കുറച്ച് കൊടുക്കാം. സൈഡിലോട്ടും അതുപോലെ തന്നെ 4 ഇഞ്ച് കഴുത്തകലത്തിൽ വരയ്ക്കുക. അതിനുശേഷം ബോർഡിനൊക്കെ ആയതുകൊണ്ട് 1.5 ഇഞ്ച് കയറ്റി നമ്മൾ യു ഷേപ്പ് വരയ്ക്കും. നമ്മുടെ സാധാ യു കഴുത്താണെങ്കിൽ നമ്മൾ 1 ഇഞ്ച് കയറ്റിയാണ് യു വരയ്ക്കുന്നത്. ഇത് ബോർഡിനൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ 1.5 ഇഞ്ച് കയറ്റി വേണം യു വരയ്ക്കാൻ. അപ്പോൾ നമ്മൾ 1.5 ഇഞ്ച് കയറ്റി യു മോഡൽ ഷേപ്പ് വരച്ചു. ഇത് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ വെട്ടിയെടുത്ത ബോർഡ് നെക്ക്. ഇനി നമുക്കിതിലേക്ക് മറ്റേ തുണി പീസ് വെച്ച് അടിക്കുമല്ലോ, അതുപോലെ കഴുത്തൊക്കെ അടിച്ചു കൊടുക്കാം. നമ്മുടെ ബോർഡ് നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.